സംസ്ഥാനത്തെ അപേക്ഷിച്ച് വലിയ തിരിച്ചടി കോഴിക്കോട് ഉണ്ടായിട്ടില്ലെന്ന് deputy mayor C P Musafir Ahammed. സീറ്റുകളുടെ എണ്ണം കുറവാണെങ്കിലും ഭരണം എൽ ഡി എഫിന് തന്നെ ജനം നൽകി. താൻ മേയർ സ്ഥാനാർത്ഥിയല്ല എന്ന് നേരത്തെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ പോരായ്മകൾ കണ്ടെത്തും. താൻ മത്സരിച്ച ഡിവിഷനിലെ പരാജയം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടി പരിശോധിക്കുമെന്നും മുസാഫിർ അഹമ്മദ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്നുള്ളത് ശരിയാണ്. കോഴിക്കോട് ജനങ്ങൾ ഏതായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും നമുക്ക് സീറ്റുകൾ കൂടുതൽ നൽകിയില്ലെങ്കിലും ഇപ്പോൾ കോഴിക്കോട് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മറ്റ് നഗരസഭകളിലും മറ്റ് സ്ഥലങ്ങളിലും ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലത്തെ അപേക്ഷിച്ച് കോഴിക്കോട് മുന്നിൽ വന്നു എന്നുള്ളത് ഒരു കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം. മേയർ സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യത്തിന് തുടർച്ചയായി ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു രീതി നമുക്ക് പണ്ടുമില്ല, ഇപ്പോഴുമില്ല. ഞാൻ മേയർ സ്ഥാനാർത്ഥിയല്ല എന്നും ജയിച്ചു വരുന്നവരിലാണ് മേയർ തിരഞ്ഞെടുക്കുക എന്നുള്ളതും ഞാൻ തോറ്റതോടുകൂടി ഞാൻ പറഞ്ഞ <laughs> ശരിയാണ്. പൊതുവിലുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ പരിശോധിച്ച് ജില്ലയിലും പരിശോധിച്ച് മാറ്റങ്ങളും തിരുത്തലുകളും വരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്.